മലപ്പുറം കോട്ടപ്പടി മണ്ണൂർ ശിവക്ഷേത്രത്തിൽ ഏപ്രിൽ 4 മുതൽ 12 വരെ നടക്കുന്ന നവീകരണ കലശത്തിന്റെയും ധ്വജ പ്രതിഷ്ഠയുടെയും ഭാഗമായി കലാസന്ധ്യയ്ക്ക് തുടക്കമായി. കലാസന്ധ്യ പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് ജയരാജ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
മഹാക്ഷേത്രങ്ങളിലും പൂരാഘോഷങ്ങളും ഉത്സവങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. തിരുമാന്ധാംകുന്നിൽ ഇന്നലെ പൂരം കൊടിയേറി ആരംഭിച്ചു ഇന്നലെ. അതോടൊപ്പം തന്നെ മറ്റു പല ക്ഷേത്രങ്ങളിൽ. പൊതുവെ മലപ്പുറം ജില്ല എന്ന് പറയുമ്പോൾ എനിക്ക് വളരെയധികം സുഹൃത്തുക്കളുള്ള ഒരു സ്ഥലമാണ്. 1992-ലോ 93-ലോയാണ് ഞാൻ ആദ്യമായിട്ട് മലപ്പുറത്ത് ശ്രീ ത്രിപുരാന്തക ക്ഷേത്രത്തിൽ ഒരു പരിപാടിക്ക് വരുന്നത്.
മലപ്പുറം കോട്ടപ്പടി മണ്ണൂർ ശിവക്ഷേത്രത്തിൽ ഏപ്രിൽ 4 മുതൽ 12 വരെ നടക്കുന്ന നവീകരണ കലശത്തിന്റെയും ധ്വജ പ്രതിഷ്ഠയുടെയും ഭാഗമായി കലാസന്ധ്യയ്ക്ക് തുടക്കമായി. കലാസന്ധ്യ പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് ജയരാജ് വാര്യർ ഉദ്ഘാടനം ചെയ്തു. നവീകരണ കലശത്തിന്റെയും ധ്വജപ്രതിഷ്ഠയുടെയും ഭാഗമായി 9 ദിവസവും വിവിധങ്ങളായ കലാപരിപാടികളാണ് നടക്കുന്നത്. ചടങ്ങിൽ ഉത്സവാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ഡോക്ടർ നന്ദകുമാർ അധ്യക്ഷനായിരുന്നു. തന്ത്രി മെടപ്പിലാപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രം ഊരാളൻ ചാമരശ്ശേരി നാരായണൻ നമ്പൂതിരി, ഉത്സവാഘോഷ കമ്മിറ്റി സെക്രട്ടറി കാർത്തിക ചന്ദ്രൻ, നഗരസഭാ കൗൺസിലർമാരായ CH Naushad, C Suresh master, ക്ഷേത്രം executive officer Binoy Bhaskar, trustee board chairman MP Suresh എന്നിവരും സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം.